ഏതെങ്കിലും പെണ്ണുങ്ങൾ ചേട്ടന്റെ നെഞ്ചത്ത് തലവെച്ച് കിടക്കുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടിട്ടാ.
അല്ല, അത് ഷർട്ട് എടുത്ത് നോക്കി അങ്ങനെ അറിയാൻ പറ്റും?
അറിയാൻ പറ്റും. അതായത് ഏതെങ്കിലും പെണ്ണുങ്ങൾ കിടന്നിട്ടുണ്ടെങ്കിൽ അവരുടെ മുടി ചേട്ടന്റെ ഷർട്ടിലുണ്ടാവും.
എന്നിട്ട് മുടി കിട്ടിയാ?
ഇല്ല.
എടി, ഇതാണ് പറയുന്നത്, എന്നെ വിശ്വസിക്കാൻ ഞാൻ അങ്ങനത്തെ ഒരാളല്ല.
അത് ശരിയാ, വിശ്വസിക്കാം. ദേ സത്യം പറ, ഏതാ മുട്ട?
എന്താ പേര്?
പേര് റീത്ത.
എന്ത് ചെയ്യുന്നു?
ഇവിടെ വർക്ക് ചെയ്യുന്നു.
ഓ, ഞാൻ ഓർത്തില്ല. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് അച്ഛൻ, അമ്മ, അനിയൻ.
ഓ ഓ ഓ. ഈ മാനേജറുടെ ക്യാബിനിൽ CC camera ഉണ്ടോ?
ഉണ്ടായിരുന്നു, പക്ഷെ 2 ദിവസമായിട്ട് വർക്ക് ചെയ്യുന്നില്ല.
എന്നാ എനിക്കൊരു ഉമ്മതാ. എന്നാ ഞാനൊരു ഉമ്മ അങ്ങോട്ട് തരാം.
സാറേ.
അയ്യോ സാറേ.
ഞാൻ കഷ്ടപ്പെട്ട് PSC പരീക്ഷ എഴുതി ഒരു ഗവൺമെന്റ് ജോലി കിട്ടിയിട്ടാണോ നിങ്ങൾ 4 3 7 നേരം തിന്നണത്? നിങ്ങക്ക് പുതിയ വീട് വെച്ചെന്നാരാ? ആ, നിങ്ങളുടെ പെങ്ങളെ കല്യാണം കഴിപ്പിച്ചതാരാ? നിങ്ങൾ ഇപ്പൊ ഇടുന്ന ഈ നിക്കർ ആര് വാങ്ങിച്ചതാ?
കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ദിവസം അമ്മാവന്റെ കുടുംബത്തിൽ പോയിട്ട് വേണം ശാന്തി മുഹൂർത്തം കൂടാൻ. എങ്കിലേ നല്ല കുട്ടികളുണ്ടാവും കുടുംബത്തില്.
അമ്മാവൻ കല്യാണം കഴിച്ച് മക്കളൊക്കെ ഉള്ള ആള് തന്നെ?
ഇല്ല, അമ്മാവൻ കല്യാണം കഴിച്ചിട്ടില്ല, കുട്ടികളും ഇല്ല.
അത് ശരി. അപ്പൊ പട്ടിണി കിടക്കണവന്റെ അടുക്കളയെ കൊണ്ടിട്ട് എന്നെ ചിക്കൻ പോരും.
നീ ഹിന്ദിയിൽ ഏത് പാട്ട് വേണമെങ്കിലും പാടിക്കോ, ഞാൻ അതിന്റെ അർത്ഥം മലയാളത്തിൽ പറഞ്ഞുതരും. നീന്ത് നായ നീന്ത് നായൻ, അതായത് നായ്ക്കുട്ടീനെ നീന്തം പഠിപ്പിക്കും.
ഒരു കുട്ടി ജനിച്ചു വീണാൽ ആദ്യം അമ്മേ എന്ന് വിളിച്ചാണ് കരയുന്നത്. എന്തുകൊണ്ടാണ്?
അച്ഛനാരാന്നറിയാം.
കണ്ണു കാണാത്തവരെ നമ്മൾ അന്ധന്മാരെന്ന് വിളിക്കുന്നു. അപ്പോൾ ചെവി കേൾക്കാത്തവരെ നമ്മൾ എന്ത് വിളിക്കും?
സുന്ദരി, കാമുകി, വഞ്ചകി, കുമാരി, ശ്രീമതി,
സുന്ദരൻ, കാമുകൻ, വഞ്ചകൻ, കുമാരൻ, ശ്രീമാൻ, പണക്കാരൻ, അഹങ്കാരി.
പണക്കാരി, അഹങ്കാരി. ഇതാ പറയുന്ന ആണുങ്ങൾക്ക് അഹങ്കാരമില്ലെന്ന്. ആണുങ്ങൾക്ക് പൊതുവെ അഹങ്കാരമില്ലാത്തത് കൊണ്ടാണ് അഹങ്കാരൻ എന്ന വാക്ക് മലയാളത്തിൽ ഇല്ലാതെ പോയത്. അതുപോലെ വായാടി, വായാടനില്ല, തല്ലുകൊള്ളി, തല്ലുകൊള്ളനില്ല, വായി നോക്കി, വായി നോക്കനില്ല. ഇത് എല്ലാം സ്ത്രീകളെ ഉദ്ദേശിച്ച് മാത്രമാണ്.
മേഡത്തിന്റെ വയസ്സ് എത്രയാണ്?
24.
ഉറപ്പാണല്ലോ അല്ലേ? കൊടുക്കുന്ന അനസ്തേഷ്യയുടെ അളവ് വയസ്സിനനുസരിച്ചാണ്.
സോറി, 30 വയസ്സ്.
നോക്കൂ മേഡം, അനസ്തേഷ്യ കുറഞ്ഞാൽ ഓപ്പറേഷൻ ചെയ്യുന്നതിനിടെ ബോധം വരാൻ സാധ്യതയുണ്ട്.
38.
മേഡം, നിങ്ങൾ ശരിയായ വയസ്സ് പറഞ്ഞില്ലെങ്കിൽ അനസ്തേഷ്യയിലെ തെറ്റായ അളവ് നിങ്ങളുടെ കരളിനെ ബാധിക്കാനും പ്രവർത്തനം നിലയ്ക്കാനും കാരണമാകും.
54. ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നും എന്റെ ശവം പുറത്തെടുക്കുമെന്ന് പറഞ്ഞാലും ഇനി അഡ്ജസ്റ്റ് ചെയ്യൂല.
W I F E सरदर्द।
W I F E
നഷ്ടപ്പെടാം, പക്ഷെ പ്രേമിക്കാതിരിക്കരുത്.
അങ്ങനെ ആര് പറഞ്ഞു?
കമല സുരയ്യ.
ഓഹോ.
പ്രേമിക്കാം, പക്ഷെ തലയിലാവരുത്.
അങ്ങനെ ആര് പറഞ്ഞു?
ഞാൻ പറഞ്ഞു.
ആണോ?
അനുഭവം കുരു.
കുരുവോ?
പിന്നീട് ഇത് കുരുവാവും.
ആണോ?
ഏത് സമയത്താണോ എനിക്ക് ഇങ്ങോട്ട് ഇറങ്ങി പോരാൻ തോന്നിയത്?
എന്റെ കട്ടകാല സമയത്ത്.
കല്യാണത്തിന് മുമ്പ് എനിക്ക് എത്ര എത്ര ആലോചനകൾ വന്നാന്നറിയോ? ഒരു വക്കീല് വന്ന്, ഡോക്ടർ വന്ന്, എഞ്ചിനീയർ വന്ന്.
ആ, എനിക്ക് കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ആലോചന വന്നത്.
എന്താ ആലോചന?
നിന്നെ കൊന്നുകളയണോ അതോ കായലി താത്തണോ എന്നുള്ള ആലോചന.
കഴിഞ്ഞ ആഴ്ച വാർഡിൽ കിടന്ന അപ്പാപ്പനെ എന്നെ കുറിച്ച് എന്തോ പറഞ്ഞെന്നറിയോ? അപ്സര സിസ്റ്റർ വന്ന് ഒരു കൂട്ടം ഗുളിക തന്ന അസുഖം പമ്പ കിടക്കുമെന്ന്.
എന്നിട്ട് പമ്പ കിടന്നോ?
പിന്നെ മിനിഞ്ഞാന്നായിരുന്നു അപ്പാപ്പന്റെ അസ്ഥി പമ്പയിലൊഴുക്കിയത്. ഇപ്പൊ അത് പമ്പ കടന്ന് പെരിയാറെത്തി.